Chitoor എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് തിരുപ്പതി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോണ ഒരു റൂട്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടുത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് മണി ആയി കഴിഞ്ഞാൽ കടകളടക്കണം. അങ്ങനെ കടകളൊക്കെ പൂട്ടിക്കണേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ പത്ത് മണിക്ക് പോലീസുകാർ ഈ വടിയും ഇതൊക്കെ എടുത്ത് കണ്ടിട്ട് വരും. എന്നിട്ട് പിന്നെ നമ്മൾ കടകൾ അടിച്ചിട്ടില്ല എന്ന് അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കടക്കാർക്കാണ് അടിയിട്ടുക. വല്ലാത്തൊരു നിയമം അല്ലേ? പിന്നെ ഈ ബാക്കിലെ കടകളൊക്കെ അടച്ച് ക്ലോസ് ആക്കി പത്ത് മണിക്ക് അടക്കണം. ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചിരിക്കും പറഞ്ഞേ. ഇതാണ് ഇവിടുത്തെ സാഹചര്യം. ഇവിടുന്ന് അങ്ങോട്ടുള്ള കടകളൊക്കെ തന്നെ അടച്ചിക്കണേ. ഈ റൂട്ടിലൂടെ വന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് അറിയും. ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്യണ സ്ഥലമാണ്. ഇവിടുത്തെ ഈ സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കുകയാണെ, മിനിമം ഫുഡിൻ്റെ കടകളെങ്കിലും ഒരു അലോ ഒരു ഇത് കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെയൊക്കെ അഭിപ്രായം. ടൗൺ ആണെങ്കിൽ പത്ത് മണിക്ക് തന്നെ നടക്കും കേട്ടോ. ടൗണിലൊന്നും ഇങ്ങനെ കുറച്ച് നേരം ലേറ്റ് ആവാനും കൂടി സമ്മതിച്ചില്ല. ഓല് പത്ത് മണിക്ക് തന്നെ ഇറങ്ങും അലാറം ഇട്ട് കണ്ട്. ഇത്രങ്ങാനും വണ്ടികളാണ് ഈ സൈഡാക്കണ നോക്കുകയാണെങ്കിൽ. തിരുപ്പതിക്കുള്ള മെയിൻ റോഡാണ് ഈ കാണുന്നത്. നമ്മളവിടെ കൊറോണ കാലത്ത് എങ്ങനെയാണ് കടകളൊക്കെ അടച്ചിട്ട് കണ്ട് കച്ചവടം ചെയ്തിന്ന് പോലീസുകാരെ പേടിച്ച് കണ്ട്, അതേപോലത്തെ സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പോലീസുകാർ വരും എന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പട് താത്തണമാതിരി ഇങ്ങനെ ഓല് അയിമലും ആ സെട്ടർമലും പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് ചെയ്യുക. കണ്ടോ, കാരണം ഇതൊക്കെ അടച്ചു, ഈ കടകളൊക്കെ അടച്ചു. ആ ജംഗ്ഷനിൽ രണ്ട് മൂന്ന് കടകളുണ്ട്, അത് അടച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാണുന്ന ഏരിയയിലാണ് എന്നെ ബൈപ്പാസ് പോണത്. ആ വാഹനം പോണത് മേലെ കൂടി ആണ് ബൈപ്പാസ്. അവിടെ നിന്ന് കണ്ടുള്ള കടകളൊക്കെയാണ് ഈ അടച്ച് കിടക്കണത്. കാണുന്ന ബെസ്റ്റോ എന്ന് പറയുന്നത് മലയാളികളുടെ കടയാണ് കേട്ടോ. നമ്മളെ മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ ചെമ്മാട് ഭാഗത്തൊക്കെ ഉള്ള ആളുകളെ കടയാണ്. ഈ ഒരു ബൈപ്പാസിനോട് ചാരിയിട്ട് തന്നെയാണ് ഈ കട വരുന്നത്. അതും എല്ലാ കടകളും ക്ലോസ് ആക്കി. രാവിലെ ഒരു ഒമ്പത് മണിക്കൊക്കെ നീക്കും. പിന്നീട് എന്ത് ചെയ്യും, കുളി നന കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഒരു പത്തര മണിയോട് കൂടിയിട്ട് നമ്മളിങ്ങനെ അങ്ങോട്ട് ഇറങ്ങും. കൂടുതലും പമ്പുകളാണ് ഉപയോഗിക്കാറ്. പിന്നെ പമ്പുകൾ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ക്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് കണ്ട് കുളിയും കാര്യങ്ങളൊക്കെ അങ്ങട് കഴിച്ചു എന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങും. അതാണ് പരിപാടി. ഇപ്പം നമ്മളുള്ളത് ചിറ്റൂര് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചിറ്റൂർന്ന് വെല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇങ്ങനെ പോവാണ്. വെല്ലൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട് ബോർഡറും ഒക്കെ ആയിട്ട് വരുന്ന സ്ഥലമാണ്. ചിറ്റൂറും വെല്ലൂറും കൂടി ഏകദേശം ഒരു മുപ്പത്തെട്ട് നാൽപ്പത് കിലോമീറ്ററിൻ്റെ ഡിഫറൻറ്റ് വരുന്നുള്ളൂ. പിന്നെ ചിറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ബാംഗ്ലൂർക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് കിലോമീറ്ററിന് അടുത്ത് വരുന്നുള്ളൂ. ചെന്നൈക്കാണെന്നുണ്ടെങ്കിൽ നൂറ്റി അറുപത് കിലോമീറ്ററൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു റോട്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. റോട്ടിലൊക്കെ കൂടുതലും കാണുന്നത് കമ്പനികളാണ്. കടപ്പൻ്റെ കമ്പനി, പിന്നെ മാർബിളിൻ്റെ കമ്പനി, ഇങ്ങനെയുള്ളതൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. റോഡുകളൊക്കെ പിന്നെ അത്യാവശ്യം വലുപ്പമുള്ള റോഡുകൾ തന്നെയാണ്. പിന്നെ എവിടെ നോക്കിയാലും റോഡിൻ്റെ പണികളൊക്കെ തന്നെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ പുതിയ റോഡുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി കിടക്കുന്ന റോഡാണ്. ഈ റോട്ടിലിങ്ങനെ സൈഡിലേക്കൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം മലനിരകളൊക്കെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്.
ഒരു ബൈക്കുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാം എന്നുള്ളതാണ് ഇവിടെ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇതുപോലത്തെ ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഏരിയയിലൊക്കെ ആയിട്ട് തന്നെ റോഡ് പണി നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ വരുന്ന റോഡുകളൊക്കെ തന്നെ അത്യാവശ്യം വീതിയിലും രണ്ട് സൈഡിലും അത്യാവശ്യം വീതിയിലൊക്കെയാണ് റോഡ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ അപ്ഡേറ്റ് ആയിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എവിടെ നോക്കിയാലും റോഡ് പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കാണാൻ സാധിക്കുന്നത്. ഏത് റോട്ടിലൂടെ പോയാലും അങ്ങനത്തെ സിറ്റുവേഷനാണ്. നമ്മളൊക്കെ കരുതുന്ന ആന്ധ്രാപ്രദേശും ചിന്തിക്കുന്ന ആന്ധ്രാപ്രദേശിൽ നിന്നൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട് ആന്ധ്ര. പഴയ കാലത്തുള്ള ആ ഒരു കൾച്ചറാണെങ്കിൽ കൂടി പൊതുവേ ഉള്ള ഒരു സമൂഹം ഉണ്ടല്ലോ, അത് മൊത്തത്തിൽ ഒന്ന് അപ്ഡേറ്റ് ആയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ബെസ്റ്റ് ഒരു ഏരിയ ആയിട്ടാണ് എനിക്കിപ്പോൾ ആന്ധ്രാപ്രദേശിനെ തോന്നുന്നത്. കാരണം മത്സരിക്കാനും മറ്റേനൊന്നും ആൾക്കാരുണ്ടാവില്ല എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. പിന്നെ ഒഴിഞ്ഞു കിടക്കുകയാണ്, ഒരുപാട് സാധ്യതകൾ നമ്മുടെ നാടിനെ വെച്ചിട്ട് ഒരുപാട് സാധ്യതകൾ ഇവിടെ നമുക്കുണ്ട് എന്നുള്ളതാണ്. നാട്ടിലെ നാട്ടിലെ പല കാര്യങ്ങളും നമുക്കിവിടെ കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. പല ജാതി ബിസിനസ്സുകൾ, ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ്സുകൾക്കൊക്കെ വളരെയധികം ഓപ്പർച്യൂണിറ്റിയാണ്. Bakery, cool bar, broast, shawarma, ഷവായി, അറബിക് ഫുഡ്, ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങൾക്കും വളരെയധികം ചാൻസ് ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പൊ പാലങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത് ഇതുപോലത്തെ കല്ലുകളൊക്കെ വെച്ചിട്ടാണ്. ഇങ്ങനത്തെ ഒരു സ്ലാബ് പോലത്തെ കല്ല്. നമ്മൾ പോകുന്ന ഈ വേലൂർ എന്ന് പറഞ്ഞ ഈ ഒരു പ്രദേശത്തായിട്ട് ഒരു കോട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. കപ്പിൾസിന്റെ ഒരു ഏരിയയാണ്. കോട്ടയിൽ മൊത്തം നമുക്ക് മിനിമം ഒരു നൂറിൽ പരം കപ്പിൾസിനെ കാണാൻ കഴിയും. കപ്പ് മറൈൻ ഡ്രൈവ് പോയ പോലത്തെ ഒരു കാഴ്ചയാണ് നമുക്ക് ആ കോട്ടയിൽ കാണാൻ സാധിക്കുക. കോട്ട ആ കോട്ട സ്ഥിതി ചെയ്യുന്നത് ടൗണിന്റെ സെൻട്രൽ ഭാഗത്തായിട്ടാണ്. റോഡ് പണിയുടെ പുരോഗമന പ്രവർത്തനങ്ങളൊക്കെയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡ്രസ്സുകളൊക്കെ പിന്നെ ഞാൻ ഇതേപോലെ കണ്ട് ഉണക്കാനിട്ടിട്ടുണ്ടാവും. ഇത് വൈകുന്നേരം ആകുമ്പോൾ തന്നെ ഉണങ്ങി കിട്ടും ചെയ്യും. രാവിലെ തന്നെ സർഫിലിട്ട് കാണാണ്ട് കുത്തി തിരുമ്പും. തിരുമ്പാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിമെയ്ഡ് കല്ലില്ലേ, നമ്മൾ ഹൈറ്റുള്ള അതിൻ്റെ മേലെ വെക്കണ ആ ഒരു കല്ലുണ്ടല്ലോ, കരിങ്കല്ല് പരന്നിട്ടുള്ള, അത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ വെച്ചിട്ടാണ് കുത്തി തിരുമ്പുക ചെയ്യാറ്. നമ്മുടെ നാടിനോട് ഇണങ്ങിയൊരു സാഹചര്യമാണ് ക്ലൈമറ്റിൻ്റെ ഒക്കെ കാര്യത്തിൽ എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ചെറുതായിട്ട് ഇങ്ങനെ തെങ്ങുകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് പല ഏരിയയിലായിട്ട്. പിന്നെ പറമ്പ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ ആ ഒരു രീതിക്കുള്ളതൊക്കെ ആയിട്ടാണ് തോന്നുന്നത്. കൂടുതൽ ഈ തെങ്ങുകളൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ആ ഒരു ചിന്ത വരിക. കൃഷിയുമായി ഒത്തിണങ്ങിയിട്ടുള്ള ഗ്രാമീണ കാഴ്ചകളെ പോലെയാണ് മെയിൻ ടൗണുകളിലെ സൈഡിലൊക്കെ അവസ്ഥ. ചെറിയ ചെറിയ വീടുകൾ, അതുപോലെ നിഷ്കളങ്കരായിട്ടുള്ള ആളുകൾ ഒക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. മുന്നിലായിട്ട് നമ്മൾ വീണ്ടും റോഡ് പണി തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെ പോയാലും ഇതുപോലത്തെ വലിയ വലിയ റോഡുകൾ വരുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കൂടുതലും കാണാൻ സാധിക്കുന്നത്.
തമിഴ്നാടിനോട് അതിർത്തി പങ്കിടുന്ന ഏ അതിർത്തി പങ്കിടുന്ന ഏരിയയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ റോഡിൻ്റെ ആ ഒരു മനോഹാരിത നമുക്ക് വേറെ തന്നെ അങ്ങോട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. ആ മലനിരകളൊക്കെ തന്നെ വളരെ വൈബാണ് ഇവിടുന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഒരു ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ തന്നെ അത്യാവശ്യം എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ മലക്ക് മേലൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഫുള്ള് മരങ്ങളൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു പച്ചയിലുള്ള ഒരു മലനിരകൾ, പച്ചപ്പിലുള്ള. പിന്നെ തമിഴ്നാടിനോട് ടച്ചിങ് ആയിട്ടാണ് അമ്പലങ്ങളുടെ ആ ഒരു രൂപകൽപ്പനയൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വർണ്ണങ്ങളാൽ അലങ്കരിച്ചിട്ട് കളറുകളൊക്കെ തന്നെ ആ ഒരു രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇവിടെ കൂടുതൽ ആളുകളും തമിഴ് സംസാരിക്കും, ഹിന്ദി സംസാരിക്കും, ഉറുദു സംസാരിക്കും, തെലുങ്ക് സംസാരിക്കും. കന്നഡ അങ്ങനെ നമ്മൾ സംസാരിക്കുന്നത് കേട്ടിട്ടില്ല. ഈ ഒരു ചിറ്റൂർ എന്ന് പറഞ്ഞ ഈ ഒരു പ്രദേശത്ത് കൂടുതലും ഇങ്ങനെയുള്ള ഭാഷകളാണ് കൂടുതലായിട്ട് ഉപയോഗിച്ചത് കാണാൻ സാധിക്കുന്നത്. ഇതൊരു ചെറിയ ടൗണാണ്. വെല്ലൂർ എന്ന് പറഞ്ഞ പ്രദേശത്തേക്ക് പോകുമ്പോൾ കിട്ടുന്ന പോസ്റ്ററുകളുടെ ഒരു ലോകമായിട്ട് നമുക്ക് വേണമെങ്കിൽ വിലയിരുത്താം. ഇതുപോലത്തെ ഫ്ലെക്സുകളൊക്കെ വെക്കുന്നത് ഇവർക്കൊരു ഹരമാണെന്നാണ് തോന്നുന്നത്. ഫ്ലെക്സുകളിലെല്ലാം തന്നെ ഫ്ലെക്സുകൾ ആരൊക്കെ കൂടിയിട്ടാണോ വെച്ചിട്ടുള്ളത് അവരുടെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ തന്നെ ആ ഒരു ഫ്ലെക്സിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടാവും എന്നുള്ളതും ഒരു ഹൈലൈറ്റാണ്. ചിത്രീകരണത്തിൻ്റെ കാര്യത്തിലും അതുപോലെ എഡിറ്റിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ കുറേ അപ്ഡേറ്റ് വരാനുണ്ട് എന്ന് തോന്നിപ്പോകും. അങ്ങനത്തെ രീതിയിലാണ് ഇപ്പോൾ ഇവിടുന്ന് കാണാൻ സാധിക്കുന്ന ഫ്ലെക്സുകളൊക്കെ തന്നെ ഉള്ളത്. ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഇങ്ങനെ റോഡ് കാണുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ബിവറേജ് വരുന്നുണ്ട്. അപ്പോൾ ഈ റോഡിലൂടെ കുറച്ചങ്ങോട്ട് പോയി നോക്കാം. പക്ക ഉള്ളേരിയക്കാണെന്നാണ് തോന്നുന്നത്. ഇതുപോലെയാണ് ഉള്ളേരിയക്കുള്ള റോഡുകളൊക്കെ കാണാൻ സാധിക്കുക, വില്ലേജുകളിലേക്കൊക്കെ ആയിട്ടുള്ള റോഡുകൾ. കാരണം വില്ലേജുകൾ എന്ന് പറയത്തക്ക വില്ലേജ് ഉണ്ടാവില്ല. കാരണം ഇവിടെ ടൗണുകളായിക്കോട്ടെ, ചെറിയ ചെറിയ പീടികകളുള്ള സ്ഥലങ്ങളായിക്കോട്ടെ, കടകളും വീടുകളും ഒരുമിച്ചാണ് കാണാൻ സാധിക്കുന്നത്. ചില ടൗണുകൾ മാത്രമാണ് വേറിട്ട് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ചിറ്റൂർ എന്ന് പറഞ്ഞ ആ ഒരു പ്രദേശത്ത് നിന്ന് പോന്നിട്ട് ആ ചിറ്റൂരിൽ നിന്ന് കഴിഞ്ഞ് പിന്നെ വേറിട്ട് നിൽക്കുന്ന കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമാണ് ഇങ്ങനെ വീടുകളും കടകളുമായിട്ട് ഒരുമിച്ച് ഇങ്ങനെ കാണാൻ സാധിക്കുന്നുള്ളൂ. ഇനി ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോയാലും അത് തന്നെ ആയിരിക്കും സാഹചര്യം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ റോട്ടിലൊക്കെ തന്നെ ഉള്ളേരിയയിലായിട്ടൊക്കെ വൈൻ ഷോപ്പുകളൊക്കെ ഒരുപാട് കാണാൻ സാധിക്കുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അതുപോലെ ഒരുപാട് ക്ഷേത്രങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഈ ഒരു റോട്ടിലിപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ കുറച്ച് കമ്പനികളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കല്ലിൻ്റെ ഇതൊക്കെ ഒരു ഓരോ കമ്പനികളാണ് ഈ കാണുന്നത്. മാർബിൾ ഗ്രാനൈറ്റൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന കല്ല് കമ്പനികൾ. വലിയ വലിയ വാഹനങ്ങളൊക്കെ വന്ന് നിൽക്കുന്നതൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് കട്ട് ചെയ്തെടുക്കുന്ന ബ്ലേഡാണെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ വലിപ്പം നോക്കുകയാണെങ്കിൽ ഇതിങ്ങോട്ട് ഉള്ളേരിയൊക്കെ ആയിട്ടാണ് കേട്ടോ ഇതൊക്കെ കാണാൻ സാധിക്കുന്നത്. ചെറിയ റോഡുമാണ്. പിന്നെ തോട്ടങ്ങൾ മൊത്തത്തിൽ ഇപ്പോൾ മാവിൻ തൈകളാണ് കാണാൻ സാധിക്കുന്നത്. ചില മരങ്ങളൊക്കെ തന്നെ പൂവിട്ടിട്ട് കായ്ച്ചു നിൽക്കുന്ന കാഴ്ചയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ചെറിയ ചെറിയ തൈകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ചെറിയ ചെറിയ വീടുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മേലക്കൊന്നും ഇല്ലാത്ത ഒരു സിമ്പിൾ വീടുകളില്ലേ, ഒരു ഒരു കട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന പോലത്തെ റൂമുകളൊക്കെ ആയിട്ടുള്ള ചെറിയ വീടുകൾ, അതുപോലത്തെ വീടുകളാണ് കാണാൻ സാധിക്കുന്നത്. അവിടെ ഇങ്ങനെ ആയിട്ട് ഒരു ഹൈവേന്റെ പണി നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ സൈഡിലേക്കൊക്കെ നോക്കുമ്പോൾ ഇതുപോലത്തെ മലനിരകൾ ഒരു പച്ചപ്പിലുള്ളൊരു മലനിരകളായിട്ടാണ് തോന്നുന്നത്. കാരണം മണ്ണുകളാണ്, മണ്ണ് മലയാണെന്ന് തോന്നുന്നുണ്ട്. പാറക്കെട്ടുകളൊന്നായിട്ടുള്ളത് അങ്ങനെ കാണാൻ സാധിക്കുന്നില്ല. തമിഴ്നാടിനോട് ഏകദേശം ടച്ചിങ് വരുന്ന രൂപത്തിലുള്ള കാഴ്ച. നേരത്തെ പറഞ്ഞ പോലെ എവിടെ നോക്കിയാലും റോഡ് പണി കാര്യങ്ങളൊക്കെ ആയിട്ട് പുരോഗമനത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശ് നമ്മൾ വിചാരിക്കണ കോലല്ല എന്നുള്ളത് ഇങ്ങനെ കടക്കുന്നതോറും മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ സൂചനാ ബോർഡുകളൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എങ്കിലും നമുക്ക് ഈ റൂട്ടിലൂടെ തന്നെ പോയി നോക്കാം. റൂട്ടിലൂടെ തന്നെ നമുക്ക് പാസിങ് ചെയ്ത് നോക്കാം. കാരണം കുറച്ച് ഉള്ളേരിയയിലേക്കുള്ള റോഡായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റോഡിൻ്റെ കോലൊക്കെ മാറി തുടങ്ങി. കട്ടറായിട്ടുള്ള റോഡായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇനി കുറച്ചപ്പുറം പോയാൽ എന്താ അവസ്ഥ എന്നുള്ളത് കണ്ടറിയേണ്ടതിരിക്കും. ഈ റോട്ടിലായിട്ട് ഒരുപാട് കമ്പനികൾ ഉള്ളതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഗ്രാനൈറ്റ്, മാർബിള് ഇങ്ങനെയൊക്കെ ഉള്ളത് കട്ടിങ് ചെയ്തെടുത്ത് ഫിനിഷിങ് ചെയ്യുന്ന കമ്പനികളില്ലേ, അങ്ങനത്തെ ഉണ്ടെന്നാണ് തോന്നുന്നത്. അതെ, അങ്ങനെയുള്ള സംഭവങ്ങളുള്ള ഏരിയയാണ്. അവിടെ നിന്നൊക്കെ കട്ടിങ് ചെയ്തെടുത്ത ഏരിയ ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ റോഡൊക്കെ അതാണ് ഇങ്ങനെ കിടക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് വലിയ വലിയ ലോറികൾ പോയിട്ടേ അവിടെ നിന്നൊക്കെ പലതും കട്ട് ചെയ്തെടുത്ത ഏരിയകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങോട്ട് ഉള്ളിലേക്കൊക്കെ ആയിട്ട് കോ ലോറികളൊക്കെ നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ഏരിയയിലായിട്ട് ഫുള്ള് മാവിൻ്റെ തോപ്പുകൾ കാര്യങ്ങളൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. സംഭവേ ഈ റോഡിൻ്റെ ലാസ്റ്റായിട്ട് ഈ റോഡ് പണി കാര്യങ്ങളൊക്കെ നടക്കണില്ലേ, അവരൊക്കെ വണ്ടികൾ കാര്യങ്ങളൊക്കെ നിർത്തിയിടുന്ന സ്ഥലം, അതുപോലെ അവരെ ഓഫീസ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ റോഡ് പണികളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എൻ എച്ച് പണി നടക്കുന്ന പോലെ സ്പീഡിൽ അങ്ങനെ നടക്കണില്ല. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ താളത്തിലും ഓളത്തിലും കുറേശ്ശെ ഇങ്ങനെ നടന്നു പോകുള്ളൂ. നമ്മളവിടെയൊക്കെ പെട്ടെന്ന് തീർക്കണം എന്നുള്ള ആകാംക്ഷയോട് കൂടി പെട്ടെന്ന് പെട്ടെന്ന് പണികൾ നടക്കുന്നുണ്ടല്ലോ. കാരണം നമ്മളവിടെ ആ റോഡിൻ്റെ ആവശ്യമുള്ളതുകൊണ്ടാണ്. ഇവിടെ ഈ റോഡിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വലിയ വലിയ റോഡുകളാണ്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ആക്കത്തിൽ ആക്കത്തിൽ ഇങ്ങനെ പോണേ. അതുകൊണ്ട് ഇവല് ഇവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടേ ഉണ്ടാക്കിയിട്ട റൂമ് കാര്യങ്ങൾ അങ്ങനെയുള്ള സംഭവത്തേക്ക് അങ്ങനത്തെ ഗല്ലിക്കാണ് ഇപ്പോൾ നമ്മൾ ചെന്നത്. റോഡ് ഈ റോഡ് ഇങ്ങോട്ടുള്ളതാണ്. ഏഹ് അപ്പോൾ നമ്മളവിടെ നിന്ന് തിരിച്ചു പോന്ന്. എന്തായാലും കൊള്ളാം, മനോഹരമായിട്ടുള്ള ഒരു ഏരിയ, അല്ലെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു കാഴ്ച. കുറേ കോറികളൊക്കെ ഉണ്ട് ഈ ഏരിയയിൽ. കല്ല് വെട്ടുന്ന കോറി, മാർബിൾ, ഗ്രാനൈറ്റ് അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു ഏരിയ ഒക്കെ ഇപ്പോൾ വന്നത്. നമ്മളവിടെ ഇങ്ങനത്തെ റോഡ് പണി വരുന്നത് പൊങ്കാലിട്ട് കാണ്ട് ഇങ്ങനെ നടക്കണില്ലേ, കുറേ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇവിടൊക്കെ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ നമ്മളെ നാട്ടിൽ എന്നോ ചെയ്യേണ്ടതാണ്. ഇപ്പോഴല്ല പൊങ്കാലിട്ട് കാണ്ട് ആ റോഡ് ഇങ്ങനെ കൊണ്ടുവരേണ്ടത്.
എന്തായാലും എവിടെ മൊത്തത്തിൽ ഇങ്ങനെ കേട്ടാ റോഡ് പണി കണ്ടമാനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കണേ. കണ്ടമാനം റോഡ് പണിയാണ് ഇതുപോലെ നടന്നുകൊണ്ടിരിക്കുന്നത്. രാമപുരം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നൂറ്റി തൊണ്ണൂറ്റേഴ് കിലോമീറ്റർ എന്നൊക്കെ കാണുന്നുണ്ട്. ഏതായാലും നമുക്ക് ഇനി അങ്ങോട്ടൊന്നും പോകണ്ട, തിരിക്കാം.